നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾ ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്യോപ്യ പ്രധാനമന്ത്രി അബി അഹമ്മദ് സമാധാനത്തിനുള്ള 2019-ലെ നൊബേൽ സമ്മാനം നേടുമ്പോൾ ലോകം കൈയടിക്കുന്നു. വാർത്തയിലേക്ക്. യുദ്ധത്തിന് പൂർണ്ണ വിരാമമിട്ട് സംഘർഷത്തിന് പരിഹാരം കണ്ടെത്താൻ നടത്തിയ ശ്രമങ്ങളുടെ പേരിലാണ് അബി അഹമ്മദിനെ തേടി പുരസ്കാരമെത്തിയത്. 2018 ഏപ്രിലാണ് ഡോക്ടർ അബി അഹമ്മദ് അലി ഇത്യോപ്യയുടെ പ്രധാനമന്ത്രിയായി സ്ഥാനമേൽക്കുന്നത്. ഭരണത്തിലെത്തിയ ശേഷം അബി അഹമ്മദിന്റെ ആദ്യ പ്രധാന തീരുമാനം തന്നെ എറിട്രിയയുമായി സമാധാന ഉടമ്പടിക്ക് തയ്യാറാണെന്ന പ്രഖ്യാപനമായിരുന്നു. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ദീർഘമായ സംഘർഷങ്ങളിലൊന്നിന് അത് അന്ത്യം കുറിച്ചപ്പോൾ ലോകം ഞെട്ടി. ആഴ്ചകൾക്കകം എറിട്രിയയുടെ പ്രസിഡന്റ് ഇസയാസ് അഫ്വെർക്കി ഇത്യോപ്യൻ തലസ്ഥാനമായ അഡിസ് അബാബയിലെത്തി. 2 പതിറ്റാണ്ട് മുടങ്ങിക്കിടന്ന വാർത്താവിനിമയ ഗതാഗത പാതകൾ തുറന്നു. എംബസികൾ പ്രവർത്തനം പുനരാരംഭിച്ചു. കുടുംബങ്ങൾ ഒന്നുചേർന്നു. UN ഉപരോധങ്ങളും വിലക്കുകളും പിൻവലിക്കുകയും ചെയ്തു. മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും രാജ്യാന്തര ശ്രദ്ധ നേടുകയും ചെയ്യുമ്പോൾ ഒട്ടേറെ പ്രതിസന്ധികൾ അബി അഹമ്മദിനെ കാത്തിരിപ്പുണ്ടായിരുന്നു. പരിഷ്കരണങ്ങളെ എതിർക്കുന്ന വലിയൊരു വിഭാഗമുണ്ട് രാജ്യത്ത്. കഴിഞ്ഞ ഒക്ടോബറിൽ ശമ്പള വർധന ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തിയ വലിയ കൂട്ടം സൈനികരെ അബി കൈകാര്യം ചെയ്ത രീതി ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. സമാധാന പുരസ്കാരം തേടിയെത്തിയപ്പോൾ അബി അഹമ്മദ് അലി അത് എല്ലാ എത്യോപ്യക്കാരുടെയും കൂട്ടായ വിജയമാണെന്നും ഇത്യോപ്യയെ സമൃദ്ധമായ രാജ്യമാക്കി മാറ്റാനുള്ള നമ്മുടെ ശ്രമങ്ങൾക്ക് ഇത് കരുത്തു പകരുമെന്നും രാജ്യമെന്ന നിലയിൽ ഞങ്ങൾ ഇതിന് അഭിമാനിക്കുന്നുവെന്നും പറഞ്ഞു.